എടി, നീ ഇത്ര കാര്യമൊന്നും പറയണ്ട. ഇവിടെ ഇത്ര കാര്യങ്ങൾ എടുക്കുമ്പോഴല്ലേ ആ തണ്ടി നടക്കുന്ന പിള്ളേർ കൊണ്ട് ഇത്രയും പൈസ മുടക്കിയത്.
നീ വെറുതെ വെച്ചിട്ടാക്കാണ്ട് കാര്യം എന്താണെന്ന് പറയാടി.
എന്റെ അമ്മ ഇവക്കടെ കല്യാണം ഉറപ്പിച്ചു വെച്ചേക്കണ്. നാട്ടുകാരെന്ത് പറയാ, അതെങ്കിലും ഇവള് ഓർക്കണ്ടേ?
അമ്മാമ്മ കാര്യം ചോദിക്കുമ്പോ എല്ലാം ചോദിക്കണം. ജിൻസനും ജോമോനും എനിക്ക് ആരാണെന്ന് എല്ലാവർക്കും അറിയാലോ.
അവർ നിന്റെ കുഞ്ഞിലുള്ള കൂട്ടുകാരല്ലേ?
ആണല്ല, ഞാനിവിടെ കാനഡയിലോട്ട് പോകാൻ പൈസക്ക് നട്ടം തിരിയണ സമയത്ത് ആരാനുണ്ടായിരുന്നത്?
നാളെയല്ലേ ലാസ്റ്റ് ഡേറ്റ്? വഴിയുണ്ടാക്കാം, നീ വരുന്ന പഠിച്ചോ. നോക്കാനൊന്നുമില്ല, പൊന്നോല കൊണ്ടിടന്ന വണ്ടിയാണ്.
എടാ, വണ്ടിക്ക് അത്യാവശ്യം പണിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ ദേ ജോമൻ പറഞ്ഞല്ലോ, ഇല്ലാണ്ട ഒരു മുപ്പതിനായിരം റുപ്യ.
ഓ, മുപ്പതിനായിരം.
ഒന്ന് പോടോർന്ന്. കഴിഞ്ഞ ആഴ്ച കൂടെ ഒന്നര ലക്ഷം രൂപ പറഞ്ഞ വണ്ടിയാണത്.
എന്നാ നീ കൊണ്ട് വെക്കടാ.
എന്റെ വണ്ടി ഞങ്ങൾ വിറ്റോളാം. നീ വണ്ടി എടുത്തേ.
മര്യാദക്ക് മുപ്പതെങ്കിൽ മുപ്പത് കിട്ടിപ്പോയനെ. നീ ഇപ്പൊ എന്ത് ചെയ്യും? നാളെ എനിക്ക് അവർക്ക് ഫീസ് അടയ്ക്കേണ്ടി വരും.
നീ നിന്റെ ഫോൺ എടുത്തേ.
എന്താണ്?
അതിലേ സെയിൽ ആൻഡ് ഡീലിന്റെ ഒരു വെബ്സൈറ്റ് ഉണ്ട്. അത് കയറിയിട്ടേ നീ വണ്ടിയുടെ ഫോട്ടോ ഒക്കെ എടുത്ത് അങ്ങോട്ട് അയക്കി.
ഇതൊക്കെ ഉള്ളതാണ്, വല്ല നടക്കൂ?
എടാ, ഇതിൽ വിറ്റ് പോണതേ നിന്റെ ഈ ബൈക്ക് മാത്രമല്ല, ഇതിൽ കുറെ കാർ വിറ്റ് പോയിട്ടുണ്ട്, കുറെ വീട് സ്ഥലങ്ങളൊക്കെ വിറ്റ് പോയിട്ടുണ്ട്. ഇതിലുള്ളതൊക്കെ നല്ല വേരിഫൈഡ് കസ്റ്റമേഴ്സ് ആണ്. നീ ഇത് കേട്ടിട്ടോടാ, വിശ്വസിക്കാത്.
വേ സംഭവം ഇട്ടിട്ടുണ്ട്, നോക്കാം.
ഉം.
ജോമോനെ.
ഏ?
എടാ, പിന്നെ നമ്മുടെ പരസ്യം കണ്ടിട്ട് ഒരു ടീം വിളിച്ചിട്ടുണ്ടായിരുന്നു.
പിന്നെ?
അവരിന്ന് വൈകുന്നേരം വരാന്ന്.
എടാ, വിലയൊക്കെ നമ്മൾ ഉദ്ദേശിച്ച് കിട്ടിയില്ലേ?
അത്യാവശ്യം നല്ല റേറ്റ് പറഞ്ഞു. അങ്ങനെ ഇവൻ പോവേണല്ലേ.
നാട്ടുകാരെ സർട്ടിഫിക്കറ്റും കൊണ്ടൊന്നുമല്ലല്ലോ ഞാൻ കാനഡയിൽ പോയത്. ഇനി അങ്ങോട്ടും എനിക്ക് അവരുടെ സർട്ടിഫിക്കറ്റിന്റെ ആവശ്യമില്ല. എനിക്ക് ശരിയെന്ന് തോന്നണ ഞാൻ ചെയ്തു, അത്രേ ഉള്ളൂ.
ആ, നീ വന്നെന്ന് ജോമോൻ എന്നോട് പറഞ്ഞ്. എങ്ങനെ ഇന്റർവ്യൂ പോയിട്ട് എനിക്കൊന്നും കൊണ്ടുവന്നില്ലേ?
കൊണ്ടുവന്നിട്ടുണ്ട്.
എന്റെ എവിടെ? വണ്ടി.
എടി, വഴി മുട്ടി നിന്നപ്പോ വഴി കാണിച്ചു തന്നത് അവളെയാണ്. അവള് ചെയ്തതേ ഒരു തെറ്റുമില്ല.
ജോമോനെ, നീ അന്നേതായാലും ആ പറഞ്ഞു തന്ന സൈറ്റ് കൊള്ളാട്ടാ, സെയിലാണ്ടിയിൽ. ഞാനിപ്പോ അതിൽ നിന്ന് കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കുകയും വിൽക്കുകയൊക്കെ ചെയ്യാനുണ്ട്.